ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഭൂട്ടാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനം അല്ല കേരളം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്നും, അതായത് അവിടുത്തെ പത്ത് വർഷം കഴിയുമ്പോൾ അവിടെ ഡീപോർട്ട് ചെയ്യപ്പെടുന്ന വാഹനങ്ങൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളുടെയും അതിർത്തികൾ, രാജ്യാന്തര അതിർത്തികൾ കടന്ന് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും എത്തി ഹിമാചൽ പ്രദേശിൽ ഉൾപ്പെടെ എത്തിയ ശേഷം ആ വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷൻ അത് പലപ്പോഴും നടന്നിട്ടുള്ളത് നിയമവിരുദ്ധമായിട്ടാണ്. നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനത്തെയും മോട്ടോർ വെഹിക്കിൾ നിയമങ്ങളെയും ഒക്കെ തകിടം മറിച്ചതുകൊണ്ടുള്ള സമീപനങ്ങളാണ് ഈ കള്ളക്കടത്ത് സംഘങ്ങൾ നടത്തിയിട്ടുള്ളത്. അങ്ങനെ റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനങ്ങളാണ് പിന്നീട് ഒന്നോ രണ്ടോ അല്ലെ അതിൽ കൂടുതലായോ ഓണർഷിപ്പുകൾ മാറി കേരളത്തിലെ സെലിബ്രിറ്റികളിലേക്കും അല്ലെങ്കിൽ കേരളത്തിലെ പല ആളുകളിലേക്കും വില കുറച്ചുള്ള രീതിയിൽ എത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇതിന്റെ യഥാർത്ഥമായിട്ടുള്ള ഉറവിടമെന്ന് പറയുന്നത് കേരളമല്ല, മറിച്ച് പല സംസ്ഥാനങ്ങളുമാണ്. പക്ഷേ കേരള ഈ ഈ പറയുന്ന രീതിയിൽ കസ്റ്റംസോ അല്ലെങ്കിൽ ദേശീയ ഏജൻസികളോ ഈ വാഹനങ്ങളുടെ കേരളത്തിലെ ഓണർഷിപ്പുകൾ അല്ലെങ്കിൽ ഓണർമാരെ തേടുമ്പോൾ അവരിതിന്റെ ഉറവിടമോ അല്ലെങ്കിൽ ആ വാഹനങ്ങൾ കേരളത്തിലേക്ക് എത്തിയ മാർഗങ്ങളോ ഇതുവരെയായും കണ്ടുപിടിച്ചതായിട്ട് അറിയില്ല. ഇവിടെ മാത്രമാണ് അന്വേഷണം നടക്കുന്നത്. കസ്റ്റംസിന്റെ അന്വേഷണം ഹിമാചൽ പ്രദേശിൽ നടന്നതായിട്ട് നമുക്കറിയില്ല, പശ്ചിമ ബംഗാളിൽ നടന്നതായിട്ട് അറിയില്ല. അപ്പോൾ ഇതിന്റെ ഒരു ഉറവിടം കണ്ടെത്തിയാൽ മാത്രമേ ഇതിന്റെ വലിയ അതിന്റെ സോഴ്സ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇത് കേവലം ഒരു വാഹന കള്ളക്കടത്തായിട്ട് മാത്രം പരിഗണിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല. ഒരു രാജ്യത്ത് നിന്നും ആ രാജ്യത്ത് മറ്റൊരു രാജ്യത്തേക്ക് നികുതി വെട്ടിച്ച് നമ്മുടെ രാജ്യത്തിന്റെ രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന രീതിയിൽ ഈ കാര്യങ്ങൾക്ക് ബന്ധമുണ്ടോ, ഇത് മയക്കുമരുന്ന് കടത്തിന് ഈ വാഹനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ, അതല്ലെങ്കിൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഈ വാഹനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള വലിയ വലിയ സംശയങ്ങൾക്കുള്ള ഒരു മറുപടിയും കസ്റ്റംസിന് നൽകാൻ സാധിക്കുന്നില്ല. കസ്റ്റംസ് ആകെ പറയുന്നത് നൂറ്റി അൻപതിലേറെ വാഹനങ്ങൾ കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്നാണ്. ഇവിടെ അവിടെയും പ്രശ്നമുണ്ട്. എന്തെന്നാൽ ഈ രാജ്യത്തിന്റെ നമ്മുടെ രാജ്യത്തിന്റെ മോട്ടോർ വെഹിക്കിളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള വെബ്സൈറ്റാണ് പരിവാഹൻ എന്ന് പറയുന്നത്. ആ പരിവാഹനിൽ ഉള്ള വണ്ടികളാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പല ആളുകളും കേരളത്തിൽ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സാധാരണ പൗരനെ സംബന്ധിച്ചിടത്തോളം പരിവാഹൻ മാത്രമാണ് അവന് റെഫറൻസ്, ഒരു വാഹനം മേടിക്കുവാൻ വേണ്ടി റെഫറൻസ് ചെയ്യപ്പെടാനുള്ള ഗവൺമെന്റിന്റെ ഏക സോഴ്സ് എന്ന് പറയുന്നത് പരിവാഹനാണ്. ആ പരിവാഹനിൽ നോക്കി വാങ്ങിയ വാഹനത്തിന് ഇത്തരത്തിൽ പരിവാഹൻ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നോ അല്ലെങ്കിൽ പരിവാഹനിൽ കൃത്രിമം നടന്നിട്ടുണ്ടോ എന്നൊന്നും കണ്ടെത്താനുള്ള ഒരു മാർഗവും സാധാരണ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പോൾ ഇതിന്റെയൊക്കെ ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ, പരിവാഹനിൽ കൃത്രിമം നടത്തിയ ആളുകൾ, പരിവാഹൻ ഹാക്ക് ചെയ്ത ആളുകൾ, ഈ റീ രജിസ്ട്രേഷൻ വേണ്ടി നടപ്പിലാക്കിയ ആളുകൾ, ആദ്യത്തെ രജിസ്ട്രേഷൻ നടന്ന സംസ്ഥാനങ്ങൾ, അല്ലെങ്കിൽ തുടരെ തുടരെയുള്ള ഈ വാഹനങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ കൊടുത്ത മറ്റു സംസ്ഥാനങ്ങൾ, ഇത്തരത്തിലുള്ള സോഴ്സുകളെ കണ്ടുപിടിച്ചാൽ മാത്രമേ ഇതിന്റെ ഉള്ളടക്കവും അല്ലെങ്കിൽ ഇതിന്റെ ഉറവിടവും നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ കേവലം കേരളത്തിൽ ഇപ്പോൾ കസ്റ്റംസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറെ സെലിബ്രിറ്റികളുടെ വാഹനത്തെ പിടിച്ചെടുത്തുകൊണ്ട് പോകുന്നു, അതല്ലെങ്കിൽ അവർ നേരെ കോടതിയിലേക്ക് സമീപിക്കുന്നു, അതല്ലെങ്കിൽ ഈ കസ്റ്റംസ് വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് പറയുന്നു ഇത്ര വാഹനങ്ങൾ കേരളത്തിലുണ്ട്. അപ്പോൾ കേരളത്തിൽ എങ്ങനെ എത്തിയെന്ന് പറയണം, കസ്റ്റംസ് പറയണം, കേന്ദ്ര ഏജൻസികൾ പറയണം. ഇവിടുത്തെ അതിർത്തികൾ കടത്തിക്കൊണ്ട് വരുമ്പോൾ അതിർത്തി രക്ഷാ സേന സൈന്യം പറയണം എങ്ങനെയാണ് ഈ വാഹനങ്ങൾക്ക് ഈ ഭൂട്ടാനിൽ നിന്നും അതിർത്തി പങ്കിടാത്ത കേരളത്തിൽ എത്താനും കേരളത്തിൽ നാലും അഞ്ചും ഓണർഷിപ്പ് മാറി റീ രജിസ്ട്രേഷൻ നടത്താനും എങ്ങനെ സൗകര്യം കിട്ടിയെന്ന് ദേശീയ അന്വേഷണ ഏജൻസികളാണ് ആദ്യം വ്യക്തമാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയും ഈ വിഷയത്തിന്റെ ഗൗരവം വളരെ വലുതാണ്. ആ ഗൗരവം കേവലം ഏതെങ്കിലും ഒരു വാഹനം ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ഉപയോഗിച്ചു എന്നതല്ല ഈ കേസിന്റെ ഗൗരവം. ആ സെലിബ്രിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ഭൂട്ടാനിൽ പോയി ഈ വാഹനം കടത്തിക്കൊണ്ട് വന്നു എങ്കിൽ അദ്ദേഹം ചെയ്ത തെറ്റാണ്. പക്ഷേ അദ്ദേഹം നമ്മുടെ രാജ്യത്തെ പരിവാഹൻ പോലെയുള്ള ദേശീയ ഉടമസ്ഥതയിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള വെബ്സൈറ്റിൽ നോക്കി റീ രജിസ്ട്രേഷൻ ചെയ്യുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്ന് വാങ്ങുകയോ ചെയ്ത് ഉപയോഗിച്ചാൽ അതെങ്ങനെയാണ് തെറ്റായി കാണാൻ കഴിയുന്നത്? അപ്പോൾ ഇതൊരു വലിയ ചോദ്യമാണ്.
അതാണിപ്പോ താങ്കൾ അതെ
ഇതൊരു വലിയ ചോദ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്.
താങ്കൾ പറഞ്ഞതുപോലെ ഇതിന്റെ വലിയൊരു ഒരു ശൃംഖല തന്നെയാണ്, ഇതിന്റെ ഒരു ഉറവിടം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഈ പറഞ്ഞതുപോലെ ഈ സെലിബ്രിറ്റികളുടെയൊക്കെ കാറുകൾ പരിശോധന നടത്തുമ്പോഴും ഇവരിക്കാര്യം അറിയണം എന്നില്ലല്ലോ. ഈ ഇടനിലക്കാർ വഴി ഇവർ വാഹനങ്ങൾ വാങ്ങുകയാണ് ചെയ്യുന്നത്. അതിൽ ഈ താരങ്ങൾ എത്രത്തോളം കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അറിയില്ലല്ലോ.
തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്ത് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങുന്നതിന് നിയമ തടസ്സമില്ല. നമ്മുടെ രാജ്യത്ത് ഓരോ ജംഗ്ഷനുകളിലും ഇന്ന് യൂസ്ഡ് കാർ ഷോറൂമുകളുണ്ട്. യൂസ്ഡ് കാർ ഷോറൂം കാറുകൾ മേടിക്കുന്നത് നമ്മുടെ രാജ്യത്ത് നിയമവിരുദ്ധമല്ല. അപ്പോൾ ഇത്തരത്തിൽ, അതായത് മറ്റ് പല, അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം യൂസ്ഡ് കാർ വാങ്ങുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങിക്കുന്ന ഒരാൾക്കോ ആകെ നോക്കാൻ റെഫറൻസ് ചെയ്യാനുള്ള ഇന്ത്യ രാജ്യത്തെ ഏക മാർഗമെന്ന് പറയുന്നത് പരിവാഹൻ വെബ്സൈറ്റ് മാത്രമാണ്. അങ്ങനെ വെബ്സൈറ്റിൽ നോക്കി അവരുടെ റീ രജിസ്ട്രേഷന് മുന്നുള്ള ഓണർ ആരാണെന്ന് നോക്കുമ്പോൾ പലപ്പോഴും കാണുന്നത് ഇന്ത്യൻ ആർമിയുടെ പേരിലേക്ക് വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനങ്ങളുണ്ട് ഈ പിടിച്ചെടുത്തവയിൽ. അതുപോലെ തന്നെ നമ്മുടെ കോൺസുലേറ്റുകൾ ഉപയോഗിച്ചു എന്ന് പറയുന്ന രീതിയിലുള്ള വാഹനങ്ങളുണ്ട്. അല്ലെങ്കിൽ വി വി ഐ പികളും കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരുമാണ് ഉപയോഗിച്ചതെന്നാണ് പരിവാഹനിൽ പല വാഹനങ്ങളുടെയും ആർ സി നമ്മൾ മുൻ ആർ സി നോക്കുമ്പോൾ പലർക്കും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കൃത്രിമം നടന്നത് എവിടെയാണ് എന്നുള്ളതാണ് കണ്ടുപിടിക്കപ്പെടേണ്ടത്. അതല്ലാതെ യഥാർത്ഥത്തിൽ ഇതിന്റെ ഇരകളാണ് പലപ്പോഴും ഈ വാഹനം പിടിച്ചെടുത്ത വാഹന ഉടമകളായിട്ടുള്ള സെലിബ്രിറ്റികളും അല്ലെങ്കിൽ കേരളത്തിലെ പല വാഹനങ്ങൾ ഉപയോഗിച്ചു എന്ന് പറയുന്നവരും അല്ലെങ്കിൽ വാഹനങ്ങൾ ഇനി കണ്ടെത്തിയവരും ഇനി കണ്ടെത്താൻ വേണ്ടി കസ്റ്റംസ് തിരയുന്നവരും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ ഇരകൾ മാത്രമാണ്. ഇവരാരും തന്നെ എന്ത് ചെയ്തിട്ടില്ല, ഈ ഭൂട്ടാനിൽ നിന്ന് വാഹനം കടത്തിയതായിട്ട് കസ്റ്റംസിന്റെ മുമ്പിൽ ഒരു തെളിവുമില്ല, അല്ലെങ്കിൽ ദേശീയ അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ തെളിവില്ല. അപ്പോൾ ഇവിടെ രാജ്യത്ത് ഒരു രാജ്യാന്തര കള്ളക്കടത്ത് സംഘം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ കള്ളക്കടത്ത് സംഘം എന്തൊക്കെ ആവശ്യത്തിന് വേണ്ടിയാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്, ഈ പണം എന്തൊക്കെ ആവശ്യത്തിന് വേണ്ടി മറുമായി മാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഈ പണം ഏതെങ്കിലും തരത്തിൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഹവാല കള്ളക്കടത്ത് സംഘങ്ങൾ അല്ലെങ്കിൽ ഈ മയക്കുമരുന്ന് സംഘങ്ങൾ ഈ വാഹനക്കടത്തുമായി ബന്ധമുണ്ടോ? അക്കാര്യങ്ങൾ പറയേണ്ടത് ദേശീയ അന്വേഷണ ഏജൻസിയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ വിശ്വാസ്യത പോലും തകരുന്ന ഒരു കാര്യമാണ്. കാര്യം കേന്ദ്ര ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള പരിവാഹൻ പോലെയുള്ള വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള വിവരശേഖരണം നടത്തുന്ന വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു എന്നിവിടെ പറഞ്ഞിട്ടുള്ളത് കേരളത്തിലെ ഒരു എക്സ് കസ്റ്റംസ് ഓഫീസറാണ്. അങ്ങനെ വരുമ്പോൾ ഇതിന്റെ ഗൗരവം വളരെ വലുതാണ്. കേന്ദ്ര സർക്കാരിന്റെയൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന പോർട്ടലുകളിൽ നമ്മുടെയൊക്കെ വിവരശേഖരണങ്ങൾ ചോർത്തപ്പെടുന്നു, അതല്ലെങ്കിൽ തരമാറ്റപ്പെടുന്നു, അല്ലെങ്കിൽ അതിൽ കൃത്രിമം നടക്കുന്നു എന്ന് പറയുന്നത് രാജ്യസുരക്ഷയെ ഉൾപ്പെടെ ബാധിക്കുന്ന കാര്യമാണ്. അത്ര ഗൗരവത്തിലല്ല ഇത് എടുത്തിട്ടുള്ളത്. ഇത് കേവലം കുറെ സെലിബ്രിറ്റികളിലേക്കും അല്ലെങ്കിൽ കുറെ സിനിമാ താരങ്ങളിലേക്കും അല്ലെങ്കിൽ കുറെ ഈ പറയുന്ന വാഹനപ്രേമികളിലേക്കും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരിലേക്കും മാത്രം അന്വേഷണം ചുരുക്കുവാനാണ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, കസ്റ്റംസ് പറയുന്നല്ലോ കോയമ്പത്തൂർ സ്വദേശികളാണെന്ന്. എന്തേ തമിഴ്നാട്ടിൽ അന്വേഷണം നടക്കാത്തത്? എന്തേ കർണാടകയിലേക്ക് വാഹനങ്ങൾ തിരിച്ചു കൊണ്ടുപോയെന്ന് പറയുന്നു? അവിടേക്ക് അന്വേഷണം നടക്കുന്ന കാര്യങ്ങൾ പറയുന്നില്ലല്ലോ. പശ്ചിമ ബംഗാളിൽ അന്വേഷണം നടത്തിയതായിട്ടുള്ള വിവരങ്ങളില്ലല്ലോ. അതല്ലെങ്കിൽ ഹിമാചൽ പ്രദേശിലാണ് ഈ വാഹനങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്തതെന്ന് പറയുന്നു. ഹിമാചൽ പ്രദേശിൽ അന്വേഷണം നടത്തിയതിന്റെ വിവരങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതൊരു കേവലം കേരളത്തിലെ ചില ആളുകളെ മാത്രം ലക്ഷ്യം വെച്ച് കേരളത്തിൽ ഇവിടെ ഈ പറയുന്ന operation numkhor എന്ന പേരിൽ ഒരു വർഷക്കാലമായിട്ട് ഇവരെ റെഫറൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ്, അല്ലെങ്കിൽ നിരീക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ നിരീക്ഷിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി അറിഞ്ഞുകൊണ്ട് ഇത്തരം ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരൂ. അതല്ലാതെ നാലോ അഞ്ചോ ആറോ റീ രജിസ്ട്രേഷന് ശേഷം വാഹനപ്രേമത്തിന്റെ പേരിൽ പഴയ വാഹനങ്ങൾ ഉപയോഗിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് യാതൊരു തരത്തിലും നിയമവിരുദ്ധമല്ലാത്ത രീതിയിൽ വാഹനം പരിവാഹൻ നോക്കി വാങ്ങി ഉപയോഗിക്കുന്ന ഒരാളെ കൊണ്ടുവന്ന് ഇത്തരത്തിൽ അയാളുടെ വാഹനം പിടിച്ചെടുത്തോണ്ട് പോയി അദ്ദേഹത്തെ അപമാനിക്കുന്നത് ഒരിക്കലും നിയമപരവുമല്ല. അതൊരിക്കലും ഒരു രാജ്യത്തിന്റെ ഒരു അവന്റെ ആ ആളുകളുടെ ജനാധിപത്യപരമായിട്ടുള്ള പൗരാവകാശത്തിന് നേരെയുള്ള കടന്നുകയറ്റവുമാണ്.
താങ്കൾ ഈ പറഞ്ഞതുപോലെ ഇതിന്റെ ഒരു അന്വേഷണം ശരിയായ ദിശയിൽ എത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടാണ്. കാരണം അത് ശരിവെക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം നമുക്കറിയാം കസ്റ്റംസിന്റെ വാർത്താ സമ്മേളനത്തിനിടെ ഒരു ഫോൺ കോൾ വരികയും പെട്ടെന്ന് തന്നെ ഈ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ച് അവർ പോവുകയും ചെയ്തു. അതൊരു പക്ഷേ ഇതിന്റെയൊക്കെ ഒരു കണ്ണി അത് വലിയ രീതിയിൽ തന്നെ പുറത്ത് നിൽക്കുകയാണ്. അവരിലേക്കൊന്നും അന്വേഷണം എത്തുന്നില്ല എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയായി നമുക്കത് സംശയിക്കാമല്ലോ.
തീർച്ചയായിട്ടും. കാരണം കേരളത്തിൽ ഈ ഒരു അന്വേഷണമായിട്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് കേരളത്തിൽ നൂറ്റി അൻപതോളം വാഹനങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് കസ്റ്റംസ് പറയുന്നത്. പക്ഷെ കസ്റ്റംസ് ചെയ്തത് എന്താണ്? അതിൽ ഏറ്റവും ടോപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള കേരളത്തിലെ രണ്ട് സെലിബ്രിറ്റി നടന്മാരുടെ വീട്ടിലേക്ക് റെയ്ഡ് നടത്തി. അതേസമയം കസ്റ്റംസ് ചെയ്യേണ്ടത് എന്താണ്? ഒരേ സമയം ഈ വാഹനങ്ങളെല്ലാം തന്നെ പിടിച്ചെടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. കാര്യം ഇത്തരത്തിൽ, അതായത് ഇതിൽ എന്തൊക്കെയോ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് കസ്റ്റംസ് എന്തോ വലിയ കാര്യം ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്ത് എത്തരത്തിൽ ഇത്തരത്തിൽ ഈ സ്വൈര്യവികാരം നടത്താൻ ഈ കള്ളക്കടത്ത് സംഘങ്ങൾക്ക് ഭൂട്ടാനിൽ നിന്ന് നമുക്കറിയാം എത്ര ഇന്ത്യൻ സംസ്ഥാനങ്ങൾ കടന്നായിരിക്കണം ഈ വാഹനങ്ങൾ കേരളത്തിലെത്തുന്നത്.
ഏതായാലും ഭൂട്ടാനിൽ നിന്ന് നേരിട്ട് ആർക്കും ഓടിച്ചുകൊണ്ട് കേരളത്തിലേക്ക് വരാൻ കഴിയില്ലല്ലോ. അപ്പോൾ രാജ്യാന്തര അതിർത്തികൾ കടന്നിട്ടാണ് ഈ വാഹനങ്ങൾ വന്നിട്ടുള്ളത്, സംസ്ഥാന അതിർത്തികൾ കടന്നിട്ടാണ് ഈ വാഹനങ്ങൾ വന്നിട്ടുള്ളത്. എന്തുകൊണ്ട് നമ്മുടെ അതിർത്തി രക്ഷാ സൈന്യവും അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് ഈ വാഹനങ്ങളെ ട്രേസ് ചെയ്യാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ എങ്ങനെ ഈ വാഹനങ്ങളെ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല? അപ്പോൾ ഇതിന്റെ എല്ലാം പിന്നിൽ ഒരു വലിയ കള്ളക്കടത്ത് സംഘം, അല്ലെങ്കിൽ ഒരു വലിയ മാഫിയ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. അത് ഭൂട്ടാനിലും ഉണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. കാര്യം ഈ വാഹനങ്ങളൊക്കെ തന്നെ പലപ്പോഴും ഭൂട്ടാൻ സൈന്യം ഉപയോഗിച്ചിട്ടുള്ള ട്രക്കിംഗ് വാഹനങ്ങളാണ്. അപ്പോൾ അവിടെയും ഇതിന്റെ ഒരു കള്ളക്കടത്ത് സംഘം, അതായത് ആ വാഹനങ്ങൾ ഡീപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവർ കാണിക്കുന്ന ഉത്സാഹത. കാര്യം ലോകത്തെ ഏറ്റവും കൂടുതൽ കറപ്ഷൻ ഉള്ള ഒരു സൈന്യവും കറപ്ഷൻ ഉള്ള ഒരു രാജ്യവുമാണ് ഭൂട്ടാൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നും ഈ വാഹനങ്ങൾ എന്ത് ചെയ്യുന്നു, വലിയ രീതിയിൽ ചെറിയ വിലയ്ക്ക് എത്തുന്നു. ഇവിടെ സെലിബ്രിറ്റികളെ സംബന്ധിച്ചിടത്തോളം വാഹനപ്രേമമുള്ളവർക്ക് വാഹനം മേടിക്കുന്ന നമ്മുടെ രാജ്യത്ത് തെറ്റാണെന്ന് കഴിയാൻ കഴിയില്ല. കാര്യം നൂറ് വർഷവും നൂറ്റി അൻപത് വർഷവും പഴക്കമുള്ള വാഹനങ്ങൾ പലരും സൂക്ഷിച്ചു വെക്കുന്നുണ്ട് പലരുടെയും ഈ പറയുന്ന യാർഡുകളിൽ. അത് അവരുടെ ഇഷ്ടമാണ്, അത് അവരുടെ റൈറ്റാണ്. അങ്ങനെ വാഹനങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നതിനോ അല്ലെങ്കിൽ വാഹനങ്ങളുടെ കളക്ഷൻ ശേഖരിച്ചു വെക്കുന്നതിനോ നമ്മുടെ രാജ്യത്ത് യാതൊരു വിധമായ നിയമവിരുദ്ധതയുമില്ല. അവർ കൃത്യമായിട്ട് നിയമം നികുതി അടയ്ക്കുന്ന നികുതിദാതാക്കളായിട്ടുള്ള സെലിബ്രിറ്റികളായാലും അത് സമ്പന്നരായാലും അവർക്ക് ഈ വാഹനങ്ങൾ അവരുടെ വീട്ടിലിടുന്നതിനെ ആർക്കും തടയാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇതിനെ അതായത് ഒരു ഒരു പുകമറ സൃഷ്ടിക്കപ്പെടുന്നു. ആൻഡ് ഇതാണ് ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും. ഇതാണ് ഇവിടെ കുറെ സെലിബ്രിറ്റികൾ കേരളത്തിലാണ് ഇരുന്നുകൊണ്ടാണ് മലയാളികളാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കസ്റ്റംസ് കേരളത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യപ്പെടുകയാണ്. അതേസമയം ഈ വാഹനം കൊണ്ടുവന്നതോ അല്ലെങ്കിൽ ഈ വാഹനവുമായി ബന്ധപ്പെട്ട് പരിവാഹൻ തിരുത്തിയവരെയോ റീ രജിസ്ട്രേഷൻ നടത്തിയവരെയോ അതല്ലെങ്കിൽ ഒന്നും തന്നെ അന്വേഷണത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഈ നിമിഷം വരെ കസ്റ്റംസിന് ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കേന്ദ്ര ഏജൻസികൾക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് അതുകൊണ്ടാണ് ദുൽഖർ സൽമാന്റെ ഹൈക്കോടതിയിലേക്ക് അദ്ദേഹം പോയിരിക്കുകയാണ്. അദ്ദേഹം ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, ഭൂട്ടാനിൽ നിന്ന് വാഹനം ഇവിടേക്ക് ഇറക്കുമതി ചെയ്തിട്ടില്ല. അദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്താണ്? അദ്ദേഹത്തിന്റെ വാഹനപ്രേമം കൊണ്ട് അദ്ദേഹം പരിവാഹൻ നോക്കി ഒരു സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്നോ അല്ലെങ്കിൽ യൂസ്ഡ് കാർ ഉടമയിൽ നിന്നോ എന്ത് ചെയ്തു, വാഹനം വാങ്ങി. അതിലെന്താണ് തെറ്റ്? ഈ രാജ്യത്തെ ജനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള എല്ലാ പരിവാഹനിലല്ലാതെ വേറെ എന്തിനെയാണ് നോക്കേണ്ടത്, റെഫറൻസ് ചെയ്യേണ്ടത്? കസ്റ്റംസ് പറയട്ടെ. അല്ലെങ്കിൽ കസ്റ്റംസ് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള തരംതിരിച്ചിട്ടുള്ള വെബ്സൈറ്റുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. കേരളത്തിൽ ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഏജൻസികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ആകെ ജനങ്ങൾക്ക് നേരിട്ട് റെഫറൻസ് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു മാധ്യമം എന്ന് പറയുന്നത് പരിവാഹനാണ്. അപ്പോൾ ആ പരിവാഹനെ ഹാസ്കു ചെയ്ത, പരിവാഹനിൽ ഇത്തരം കൃത്രിമം കാണിച്ച ആളുകളെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. കേരളത്തിലെ നമ്മുടെ രാജ്യത്ത് എത്രയോ സൈബർ വിദഗ്ധരുള്ള രാജ്യമാണ്, സൈബർ പോലീസുള്ള രാജ്യമാണ്, അതിനുവേണ്ടിയുള്ള ദേശീയ ഏജൻസികളുള്ള രാജ്യമാണ്. അവിടെയാണ് തുടക്കം കുറിക്കേണ്ടത്. ഇനി മേലിൽ ആളുകൾ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കണമെങ്കിലും പരിവാഹനിൽ ഉൾപ്പെടെ നടത്തിയ കൃത്രിമം പിടിക്കപ്പെടേണ്ടതാണ്. അതല്ലെങ്കിൽ മലയാളികളോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളോ പൗരന്മാരോ വീണ്ടും ഇത്തരത്തിലുള്ള ചതിക്കുഴികളിലേക്ക് പോയി കയറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാര്യം നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇരുപത് ലക്ഷവും പതിനെട്ട് ലക്ഷവും പതിനാറ് ലക്ഷവും ഒക്കെയുള്ള ലക്ഷറി വാഹനങ്ങൾ ഡൽഹി രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ഹരിയാന രജിസ്ട്രേഷൻ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകൾ വഴിയും അതല്ലെങ്കിൽ അവിടുത്തെ ഉള്ള ഏജന്റുമാർ വഴിയൊക്കെ നോക്കുമ്പോൾ അവിടുന്ന് വാങ്ങുമ്പോൾ എട്ട് ലക്ഷത്തിനും ഏഴ് ലക്ഷത്തിനും ഒക്കെ കിട്ടുന്നു. സ്വാഭാവികമായിട്ടും മലയാളികളായാലും മറ്റ് സംസ്ഥാനക്കാരായാലും അവിടെ നിന്ന് വാഹനം വാങ്ങുന്നു. അവർ പരിവാഹനിൽ മുൻ ഓണർമാരെ നോക്കുന്നു, അതിന്റെ രജിസ്ട്രേഷൻ നോക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സർവീസിന്റെ ട്രാക്ക് നോക്കുന്നു. അതെല്ലാം ഓക്കെ ആണെങ്കിൽ അവർ വാഹനം വാങ്ങുന്നു. ഇതാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അങ്ങനെ വാങ്ങിയ വാഹനത്തിൽ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അത് ഭൂട്ടാനിൽ നിന്നുള്ളതാണ്, അതല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തു നിന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇതൊരു മോഷണ വാഹനമാണ് എന്ന് വന്നുകൊണ്ട് അറസ്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ വാഹനം പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നത് തീർത്തും എന്തല്ല, ഒരു ഈ പറയുന്ന സാധാരണക്കാരന്റെയും കൂടെ അവകാശങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്, സംസ്ഥാന ഗവൺമെന്റുകളുടെ ഉത്തരവാദിത്തമാണ്.
ശരി,
വാഹനങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ആ വാഹനങ്ങളെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഗ്രാഹ്യത്തോടു കൂടി കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നോക്കി മാത്രം രജിസ്ട്രേഷൻ ചെയ്യുവാനുള്ള നടപടികളാണ് ഗവൺമെന്റുകൾ സ്വീകരിക്കേണ്ടത്. ഗവൺമെന്റുകളുടെ ഇത്തരത്തിലുള്ള ഈ കുറ്റസമ്മതം കാരണം അല്ലെങ്കിൽ ഗവൺമെന്റുകളുടെ ഇത്തരത്തിലുള്ള തെറ്റായ സമീപനം കാരണം നമ്മുടെ നാട്ടിലെ പൗരന്മാരുടെ അവകാശത്തെയാണ് കടന്നുകയറം ഉണ്ടാകുന്നത്. ഇവിടുത്തെ ഒരു പൗരന്മാരാരും തന്നെ ഫ്രീ ആയിട്ടല്ല ഈ വാഹനം വാങ്ങിയിട്ടുള്ളത്. ഈ വാഹനം പണം കൊടുത്തിട്ടുള്ളതാണ് വാങ്ങിയിട്ടുള്ളത്.
അതെ, ശരി
അവരുടെ പണത്തിനും വിലയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരാരും കള്ളക്കടത്തുകാരല്ല. ഇവരൊക്കെ മാന്യമായിട്ട് ജീവിക്കുന്ന കേരളത്തിലെ സെലിബ്രിറ്റികളാണ്. വാഹനപ്രേമം കൊണ്ടാണ് അവർ ചിലപ്പോൾ ഈ പഴയ വാഹനങ്ങൾ വാങ്ങുന്നത്. അത് ഈ നമ്മുടെ രാജ്യത്ത് ഭരണഘടനയിൽ ഒരിടത്തും തെറ്റായിട്ട് വ്യാഖ്യാനിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെയും ഇത്തരത്തിൽ കസ്റ്റംസ് ഈ ഈ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിൽ തപ്പുന്നതിന് പകരം ഈ വന്ന വണ്ടികൾ ഭൂട്ടാനുമായി അതിർത്തി പങ്കിടുന്ന അല്ലെങ്കിൽ ഭൂട്ടാനിൽ നിന്ന് എവിടെ എങ്ങനെ കേരളത്തിൽ എന്തായാലും ആകാശത്ത് നിന്നും ഭൂട്ടാനിൽ നിന്ന് വാഹനം വന്ന് കേരളത്തിൽ വീഴില്ല. അപ്പോൾ എങ്ങനെയാണോ വന്നത് അതിന്റെ റൂട്ട് മാപ്പാണ് കണ്ടുപിടിക്കേണ്ടത്. ആ റൂട്ട് മാപ്പിൽ എവിടെയൊക്കെയാണ് സഹായങ്ങൾ കിട്ടിയിട്ടുള്ളത്, എവിടൊക്കെയാണ് കൃത്രിമങ്ങൾ നടന്നിട്ടുള്ളത്, ആരൊക്കെയാണ് ഈ കള്ളക്കടത്ത് സംഘത്തിന്റെ പിന്നിലുള്ളത്, അത് കണ്ടുപിടിച്ച് വേണം മുന്നോട്ട് വരാൻ.
ശരി, വളരെ വ്യക്തമാണ്. വളരെ നന്ദി ശ്രീ വിഷ്ണു വിജയൻ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.